അവളെ സംഭവം ഇവിടെ ഇട്ട് പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്. ഇപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇന്നലെ കണ്ടത് തൊട്ട് മുകളിൽ ഇടത് ഭാഗത്ത് കണ്ടു എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ നമ്മളാ പരിശോധനയും കാര്യങ്ങളും അതിൻ്റെ ന്യൂസും കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ വന്നിരുന്നു. അപ്പോൾ ഇന്നും തന്നെ മെയിൻ ചാനലുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ഈ മദാരിക്കുണ്ടുണ്ടല്ലോ ഈ ഭാഗത്ത്, അല്ല എവിടെയാണ് സാധനം?
അവിടെ ആദിവാസികളുണ്ട് താമസിക്കുന്നത്.
എവിടെ സാധനം എന്ന് പറഞ്ഞേ?
കുരുക്കളാട് എസ്റ്റേറ്റിന്റെ ആദിവാസി കോളനി ഒരു ഇതുണ്ട്, ആളുണ്ട്.
കുരുക്കളാട് ആളുണ്ട്. ആ ആ
ആളയിൽ ആദിവാസികളെ കണ്ടിരിക്കണത്. അവര് ഒരു ഇവിടെ അതിലൊരു ഓട്ടോ ഡ്രൈവർക്ക് വിളിച്ച് പറഞ്ഞതാണ് ഇങ്ങനെ ഉണ്ടെന്നില്ല.
ആ ആ ആ
അവൻ എനിക്ക് വിളിച്ചു, ഇങ്ങനെ വന്നിട്ട് RRT വിളിച്ചിട്ടുണ്ട്, അവർ വരുന്നുണ്ട് എന്നും പറഞ്ഞാണ്.
പറഞ്ഞു. എല്ലാവരും പോയിക്കണോ അവിടെ?
ഇപ്പോൾ ആണ് പോയിക്കണേ.
ആ
ഫോറസ്റ്റും RRTയും പിന്നെ ഡോക്ടറൊക്കെയാണ് പോയിക്കണത്.
പോയിക്കണ്.
അത് പോയിട്ടുണ്ട്, അവിടെ ഇറങ്ങി പോയിട്ടുണ്ട്.
ആ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഒരാളെ തെരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ലെവല്.
നിങ്ങളിപ്പോൾ അപ്പോൾ എങ്ങോട്ട് പോകുന്നത്? ആരുടെ പോകുന്നത്
ഞങ്ങൾ ഇങ്ങോട്ട് കുറച്ച് മേലക്ക് ഇങ്ങോട്ട് പോകുന്നതാ.
തന്നെ അടക്കപ്പായെന്നോ?
ആ ഇതിമ തന്നെ രണ്ടടക്കപ്പായൊക്കെ പറിച്ചിട്ടാണ് അങ്ങോട്ട് പോയത്.
ചക്കയും വാങ്ങി കിട്ടിയില്ല. എന്തായാലും കടുവക്ക് സാധനം കിട്ടിയില്ല.
സാധനം കിട്ടിയില്ല.
അപ്പോൾ സാധനം എന്തായാലും ഇവിടെ ഉണ്ട്. നമ്മുടെ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ RRT അങ്ങൊക്കെ പോയിട്ടുണ്ട്. അത്രേ കിട്ടിയ നമ്മളെ ഭാഗ്യം. എന്തായാലും നോക്കുക. അപ്പോൾ ഏതായാലും ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങി, മീഡിയക്കാർ, മെയിൻ മീഡിയക്കാരെല്ലാവരും ഉണ്ട്. ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങി ആ ഓടക്കാട്ടിൻ്റെ അയിലെ പോയിട്ട് അവിടെ കണ്ട ആളുകളുണ്ട് എന്ന് പറഞ്ഞു. എന്തായാലും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആ RRTയും ഇതൊക്കെ മുകളിലുണ്ട്. അപ്പൊ ചെന്ന് നോക്കിയപ്പോ ഈ പുഴയൊക്കെ ചോലയൊക്കെ കടന്നപ്പോ വലിയൊരു അടിപൊളി രസമല്ല, നല്ല ഭംഗിയുള്ള ചോല. ഞങ്ങൾ മീഡിയക്കാരൊക്കെ ഉണ്ട്. എന്തായാലും പിടിക്കട്ടെ പെട്ടെന്ന്. എന്തായാലും ഇവരിതിന്റെ നടപടിയുമായിട്ട് പോകുന്നത്. അപ്പൊ ഇതിന് കണ്ട ആളുകള് ഇവിടെ ഉണ്ട്. അപ്പോഴാണ് ഇവര് പറയുന്നത് ഇതിന്റെ ഉള്ളിൽ ആളുണ്ട്. ഞാനിപ്പോ വണ്ടിയിലാണ് ഈ വോയിസ് ഇടുന്നത്. ഞങ്ങളിപ്പോ അവിടുന്ന് ഇറങ്ങി വണ്ടിയിൽ ഇപ്പോ പോയി കൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ എന്തായാലും കുറെ റിസ്ക് എടുത്തിട്ടാണ് മീഡിയക്കാർ അങ്ങോട്ട് എത്തിയുള്ളത്. എന്തായാലും അവര് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവര് ഇവിടെ വന്നപ്പോ അവിടെ ആ ഈ ഒരു പാറന്റെ ചോട്ടിൽ കിടക്കുന്ന ആളുകൾ നോക്കുകയാണെങ്കിൽ വല്ലാത്തൊരു സംഭവം തന്നെയാണ്.
ഇവര് എവിടെയാണ് ഇവര് കടകാരി കൂട്ടി ഹോട്ടല്.
അപ്പൊ നിങ്ങളെ വീട് എവിടെ?
ഞങ്ങൾ ഇരുങ്ങാട്ടി.
ഇരിങ്ങാട്ടിയോ?
ആ വീട്ടിൽ വന്നിട്ട്
വീട്ടിൽ വന്നു. അപ്പൊ ഇവിടെ എങ്ങനെ വന്നു വിട്ടെ?
ഞങ്ങൾ തേൻ പണിക്ക് വേണ്ടി വന്നതാണ്.
തേമണിക്കോ?
ആ തേൻ പണിക്കും പാടൊക്കെ എങ്ങനെയൊക്കെ.
ആ അപ്പോൾ പിന്നെ ഇങ്ങനെ ഇവിടെ ഒരു ഇതുമില്ലാതെ എങ്ങനെ ഇങ്ങനെ താമസിക്കണ്?
ഇവിടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു, അപ്പോൾ അവർ പോയതാണ്.
ഇപ്പൊ ഈ കടുവൻ്റെ വിഷയങ്ങൾ അറിഞ്ഞിനോ?
അത് നിങ്ങൾ മിഞ്ഞാന്ന് കഴിഞ്ഞതിൽ അറിഞ്ഞു.
ഇപ്പൊ നിങ്ങൾ കടുവനെ കണ്ടോ?
ആ ഞങ്ങൾ കണ്ടിട്ടില്ല, എന്റെ മൂപ്പര് കെട്ടിയൻ കണ്ടു.
എന്താ പിന്നെ മോനോ എന്തോ ഒരു കഥ.
അപ്പൊ ഞങ്ങൾ പാടക്കയം കുഴിച്ച് വന്നപ്പോഴാണ് പാടക്കയം കുഴിച്ച് വന്നപ്പോഴാണ് സംഭവം.
അല്ല എന്നാ പോവാ? സ്കൂൾ തുറന്നാ പോവും.
ആ
അപ്പൊ സ്കൂൾ തുറക്കണ വരെ ഇവിടെ നിൽക്കണേ.
ആ ആ ഞങ്ങൾ തേൻമണിയാകുമ്പോൾ ഇങ്ങോട്ട് വരും.
എന്ത് ഇവിടെ കഴിയുന്നെന്താ?
അപ്പോൾ ഇവരെ അച്ഛനെവിടെ?
പണി കഴിഞ്ഞാൽ അങ്ങ് പോകും. ഒരച്ഛൻ അങ്ങോട്ട് പോയി.
ഫോറസ്റ്റ് പോ പോയിട്ടുണ്ടല്ലേ?
അല്ല, ആ ഫോറസ്റ്റ് വഴി കാണിച്ചു.
വൈകാണ്. നിങ്ങളെ പേരെന്താ?
കമല. കമല.
കമല. നിങ്ങൾ ഇരിങ്ങാട്ടിയാണല്ലേ?
ആ വീട്ടിൽ വന്നു.
ആ
ആ പിന്നെ ഇല്ലാതെ.
ഞാൻ കാക്കുൻ്റെ ആൾക്കാരാ. ആ ശരി.
എന്താ നോക്കാണി
എന്താ കൊട്ടാ?
ഈ കടുവയും കാര്യങ്ങളും ഇല്ല സ്ഥലം. അപ്പോൾ നിങ്ങൾ നോക്കാണി ഈ കേങ്ങ് പെറുക്കാൻ പോയതാണല്ലേ?
ഇതെന്ത് കേങ്ങ?
എന്താ നിങ്ങൾ ഇതാണോ അല്ലേ വീട്? കണ്ടോളി, ഇവിടെയാണ് അവർ കടക. അവരോ ഉടച്ച റബ്ബേ, ഇവിടെ നോക്കാണി.
ഇവിടെ കടക്കലില്ലേ പടച്ചറബേ,
അതൊക്കെ മൂപ്പം കിടക്കണേണത്. ഞാനും കുഞ്ഞാനേ കാര്യമായിട്ട് പുത്താൻ പോയ.
നാരസുറ സങ്കടായി സങ്കടായി.
എന്താ സംഭവിച്ചത്?
എങ്ങനെ കണ്ടേ?
സംഭവിച്ചെന്ന് വെച്ചാല് വേറൊന്നും സംഭവിച്ചില്ല. ഞാൻ സാധനം കണ്ടിട്ടേ ഉള്ളൂ. ഞാനൊരു മിന്നണ്ട കണ്ടു, അത്ര മാത്രമേ ഉള്ളൂ.
എങ്ങോട്ടാ പോയേ?
മുകളിലോട്ട് കയറി.
ഇത് ഏത് ഭാഗമാണിത്?
ഇത് മര കുരുക്കൾക്കാട് എസ്റ്റേറ്റാണ്.
നിങ്ങൾ കണ്ടോ സൗണ്ട് കേൾക്കുക?
സൗണ്ട് കണ്ടില്ല, ഞാൻ നേരിട്ട് കണ്ടത് സാധനം ആ ഓട കഴിഞ്ഞു.
ഓടിപ്പോയായിരുന്നോ? കൊറേ എത്ര അടുത്തുനിന്നാ കണ്ടേ?
1 കിലോമീറ്റർ അടുത്ത് വെച്ചാണ്, 1 കിലോമീറ്റർ.
കിലോമീറ്റർ.
കടുവേനല്ലേ? കടുവനാണ്.
എന്തായാലും മറ്റ് വിവരങ്ങൾ ഞാൻ ഇതിന്റെ വിവരങ്ങൾ അറിയുകയാണെങ്കിൽ നിങ്ങളുമായി നമ്മുടെ ചാനൽ പങ്കുവെക്കാം. നന്ദി, നമസ്കാരം.